ഇന്ന് ഒരു മത്തിപ്പുളിയാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ കുഞ്ഞ് മത്തി കിട്ടിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതുപോലെ ഞാൻ മത്തിപ്പുളി വെക്കുകയാണ്. അതിനിതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. കുറച്ചതാ കറിവേപ്പില, ഉള്ളി ചതച്ചത്, ഇതിൽ ഞാൻ ചെറിയ ഉള്ളി കേട്ടോ എടുത്തിക്കണത്. കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മത്തിപ്പുളി വെക്കാനാവുകൊണ്ടാണ് കേട്ടോ. ഇതിലധികം ഗ്രേവി കറി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ അതിനാണ് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളി ഒന്ന് നല്ല വഴണ്ട് വരണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഇതാ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തക്കാളി കേട്ടോ എടുത്തിക്കണത്. ഒരു തക്കാളി, 2 പച്ചമുളകും. ഇനി ഈ തക്കാളി നല്ല വെന്ത് ഉടയണം കേട്ടോ. അപ്പോൾ അതിനൊന്ന് അടച്ചു വെക്കാം. അത് ആവി കടന്നിട്ട് നല്ല വെന്ത് വരട്ടെ. നല്ല ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ആ കറിക്കൊരു കുറുക്കൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നല്ലോണം ഒന്ന് കുത്തി ഉടക്കുക. കണ്ടോ, ഉടഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് കുത്തി ഉടച്ച് കൊടുക്കാം കേട്ടോ. എല്ലാവരും മത്തിപ്പുളി ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. ജസ്റ്റ് നല്ലൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇതിങ്ങനെ നല്ല ഒന്ന് ഉരത്തി ഉടക്കുക.
ഇനി ഇതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീൻ മസാലയാണ് കേട്ടോ, മസാലപ്പൊടിയാണ്. പിന്നെ സാധാ മുളകും പൊടി എരിവുള്ളത് കേട്ടോ. ഇതിലേക്ക് കാശ്മീരി മുളകും പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, കളറ് കിട്ടാൻ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതിനൊന്ന് നല്ലോണം എണ്ണയിൽ ഒന്ന് നമുക്ക് വറുത്തെടുക്കണ മാതിരിക്കാക്കാം കേട്ടോ. എണ്ണയിലൊന്ന് വഴണ്ട് വരണം കേട്ടോ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, എന്നാലുള്ള പച്ച മണം പോകും കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ പൊടികൾ ഈ എണ്ണയിലൊന്നിങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴേ അതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, കുഞ്ഞ മത്തിയാണ് കേട്ടോ. ഇത് നേരാക്കി കിട്ടിയത് എങ്ങനെയെന്നറിയോ? ഇത്രക്കും ചെറിയ മത്തിയാണത്. അതൊന്ന് നല്ല പൊട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ മത്തികൾ. കണ്ടോ, കുഞ്ഞി മത്തി പൊട്ടിയിട്ടുണ്ട് ഇത്. കണ്ടോ, എങ്ങനെയൊക്കെയോ നേരാക്കി എടുത്തേക്കുകയാണ്. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഞാൻ വാളംപുളി തന്നെ കേട്ടോ എടുത്തേക്കണത്, കുടംപുളിയല്ല, വാളംപുളിയാണ്. നല്ലോണം തിരുമ്പി ഉടച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു കുറച്ചുകൂടി ഒന്ന് നീട്ടി കൊടുക്കാം കേട്ടോ. വെള്ളം ആവശ്യത്തിന് നമുക്ക് നീട്ടി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നിട്ട് മീൻ ഇട്ട് കൊടുക്കുക. മീനിട്ട് ഒന്ന് തിളക്കാനേ പറ്റുള്ളൂ കേട്ടോ, അങ്ങനത്തെ മീനാണ്. അപ്പോൾ അത് നല്ല തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം കുറുകി കിടക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ മീൻ വാരിയിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഓരോ മീനിൻ്റെ വലിപ്പം കണ്ടോ, പൊട്ടി കിടക്കുന്നുണ്ട് കേട്ടോ മീൻ. അപ്പോൾ ഇതിങ്ങനെ വറ്റിച്ചാൻ തന്നെ പറ്റുള്ളൂ, വറുക്കാനൊന്നും ഇത് പറ്റില്ല. ഇതധികം വേവിച്ചാനും പറ്റൂല കേട്ടോ. വേവിച്ച് കഴിഞ്ഞാൽ വെറും മുള്ളുണ്ടാവും, ഇളക്കാനേ പാടില്ല. ഇനി ഒരു ചെറുതായി ഒന്ന് തിളക്കുമ്പോഴത്തേന് വാങ്ങിയേക്കണം, അല്ലെങ്കിൽ അത് ഒന്നിനും പറ്റില്ല, ജ്യൂസ് പോലെ ആയിട്ടുണ്ടാവും മീൻ.
അപ്പോൾ അതാട്ടോ മത്തിക്കറി ആയിട്ടുണ്ട്, മത്തിപ്പുളി. അപ്പം ഇതാ ഞാൻ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറിനിതാ ബീട്രൂട്ട് ഉപ്പേരി, ഇലക്കറിയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ മത്തി, കുഞ്ഞൻ മത്തി പുളി വെച്ചത് അത് ഒഴിച്ച് കൊടുക്കണ്ട. അപ്പം തന്നെ മുള്ളൊക്കെ ഇറച്ചിയൊക്കെ ആകുമ്പോൾ വേറിട്ടിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളെ കുഞ്ഞൻ മത്തി വറ്റിച്ചതും ചോറും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.